നിങ്ങൾ എന്തെങ്കിലും ഒരു വഴി നമുക്ക് നമ്മളെ പോലത്തെ ആൾക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. എന്താ വെച്ചാൽ അനുഭവിക്കുന്ന ആൾ വയസ്സായ ആൾ മാത്രമല്ല, ആണുങ്ങൾ വരെ എല്ലാവരും വെറുതെ പോയിട്ട് അവരെ പല ഐഡിയയിലും വന്നിട്ട് അവർക്ക് കാണാനില്ല, അവരെ ആരും അറിയുന്നില്ല, അവരെ ഒരാൾക്ക് പിടിക്കാൻ കഴിയില്ല, അവരെയൊക്കെ തല്ലു കൊടുക്കാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ആൾ നേർക്ക് നേരെയാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും അവർ ചെയ്യും, ഇതതും ചെയ്യാനില്ല. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന ഈ പണി പണിക്ക് നിങ്ങൾക്ക് എല്ലാം അറിയാലോ. ഈ യൂട്യൂബർ യൂട്യൂബിന് എല്ലാ കാര്യങ്ങളും അറിയാം. അവരാരാ വന്നാലും എന്താ ചെയ്യുന്നുള്ളതെല്ലാം യൂട്യൂബിനറിയാം. അങ്ങനെയുള്ളവരെ അവരെ ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവർക്ക് നല്ല നല്ലവർക്ക് മാത്രം അവർക്ക് ഈ യൂട്യൂബിൽ കയറാനുള്ള ഒരു അനുവാദം നിങ്ങൾ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാവങ്ങൾക്ക് പാവങ്ങൾക്ക് യൂട്യൂബിൽ എത്ര എത്രയോ ആൾക്കാർ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നുണ്ട്, ടീച്ചർമാർ ചെയ്യുന്നുണ്ട്, പിരിഞ്ഞവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതെല്ലാം എന്തിനാ ചെയ്യുന്നത്? ഒരു ഉന്മേഷം നമുക്കെല്ലാവരോടും ആൾക്കാരോടായിട്ട് പെരുമാറിയിട്ടും നല്ല സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടും നല്ല നല്ല വാക്കുകൾ കേൾക്കാനും നല്ല സ്നേഹത്തോടെ വയസ്സാം കാലത്ത് നല്ല ചിരിച്ച് കളിച്ച് രസിച്ച് നടക്കാൻ വേണ്ടിയിട്ട് മാത്രം. നമ്മളിപ്പോൾ ഒരു ഒരു യൂട്യൂബിൽ വന്നിട്ട് കഴിഞ്ഞാൽ നമ്മളെന്തിനാണ് ഈ ലൈവ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈവ് ഇട്ടാൽ നമുക്ക് കാര്യം എന്ന് വെച്ചാൽ, ലൈവ് ഇട്ടാൽ കാര്യം വെച്ചാൽ നമുക്ക് കുറച്ച് സബ് സബ് കിട്ടും. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ പിന്നെ എല്ലാവരുമായിട്ടുള്ള നമുക്ക് സഹകരണം കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബന്ധുത്വം പുതുക്കലും കൂടിയാണത് ഈ ഇത്. പിന്നെ അവർ വന്ന് നമുക്ക് നമ്മളുമായിട്ട് ബന്ധുത്വം കഴിഞ്ഞാൽ നമ്മളെ ചാനൽ വന്ന് കാണാൻ തുടങ്ങും. അന്നേരം അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളുമായിട്ട് സ്ഥിരമായിട്ട് കാണാനും നമ്മൾ ഇത് കാണാനും നമുക്കൊരു ഗുണത്തിനും കാര്യമായി നിൽക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെന്ന് വെച്ചാൽ ഈ എത്രയും ബഹുമാനപ്പെട്ട യൂട്യൂബിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഈ ഈ ആളെ അപമാനിക്കുന്ന ഈ ഒരു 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 ഇത് ഒന്ന് എടുത്ത് കളയുന്നെ വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. യൂട്യൂബ് വിചാരിച്ചാൽ മാത്രമല്ല, ലോകത്ത് ആര് വിചാരിച്ചാലും ഇത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ താഴ്മ താഴ്മയിൽ ഞാൻ വണങ്ങുന്നു, താഴ്മയിൽ ഞാൻ അപേക്ഷിക്കുന്നു. പിന്നെ യൂട്യൂബ് എങ്ങനെയെങ്കിലും നമ്മളെ പോലത്തെ പാവങ്ങളെ രക്ഷപ്പെടുത്തണം എന്നാണ്. രക്ഷപ്പെടുത്തുന്നല്ല, ഇന്നയാളെന്നൊന്നുമില്ല, വലിയ ആളെന്നോ ചെറിയ ആളെന്നോ ഒന്നുമില്ല, എല്ലാവരും ചെയ് അവർ പരിഹസിച്ച് ഇന്ന തരത്തിലാണ് പറയുന്നൊന്നുമില്ല. പക്ഷേങ്കിൽ ചില ആൾക്കാരോട് കുറച്ച് കുറച്ച്, ബാക്കിയുള്ളവരോട് കുറച്ച് കുറച്ച് വലിങ്ങനെ, പിന്നെ മറ്റുള്ളവരോട് വെറും തെറിയും പറയുന്നവരുണ്ട്. നമ്മളെ പോലത്തെ ആളോട് പിന്നെയെന്ന് വെച്ചാൽ വീട്ടിൽ കുത്തിയിരുന്നൂടെ മറ്റുള്ളത് മറിച്ചതെന്നാണ് നമ്മളെ പോലത്തെ ആളോട് പറയുന്നത്, പ്രായമുള്ളവരോട്. അപ്പോൾ ഈ പ്രായമുള്ളവർക്ക് തള്ളിയാകുന്നവർ അള്ളിയും നന്ദിയാവുമല്ലോ, അങ്ങനെയുള്ള വാക്കുകളാണ് നമ്മളോട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നതല്ല, ഇങ്ങനെ എല്ലാവരും മുമ്പ് വീട്ടിൽ കുത്തിയിരിക്കുമ്പോൾ പിന്നെ നമ്മൾ വളപ്പിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? എന്തെങ്കിലും ഒരു പണിയെടുക്കാനുണ്ട് തിന്നാനുണ്ടാവില്ലല്ലോ. അന്നേരം നമ്മുടെ എല്ലാവരും ഓരോ പണിയെടുക്കുമ്പോൾ അവരും ഇപ്പം ഈ വരുന്നവരും കഴിഞ്ഞാൽ അവർക്കും എടുക്കാമല്ലോ, ഇത് ചെയ്യാമല്ലോ. പക്ഷെ അതല്ല അവരുടെ ഉദ്ദേശം. അവരുടെ ഉദ്ദേശം ചെയ്ത് കളിച്ച് മരിക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് അതിന് വേണ്ടുന്ന ശിക്ഷ അവർക്ക് കൊടുക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ളവരെ യൂട്യൂബിൽ കയറാതെ വിധത്തിൽ ആക്കിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട, അവർക്ക് വേറൊന്നും കൊടുക്കണ്ട, ശിക്ഷ കൊടുക്കാനൊന്നുമില്ലല്ലോ. അത് അവർ വന്ന് നമ്മളെ വേറെ ഐഡിയയിൽ വന്നിട്ട് ആളറിയാതെ ഐഡിയയിൽ വന്നിട്ട് നമ്മളെ ദ്രോഹിക്കാനുള്ള ഒരു ശേഷി നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്, നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ഞാനെല്ലാം ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം നല്ലൊരു സന്തോഷം കണ്ടെത്തി, നല്ലൊരിടം കണ്ടെത്തി, നല്ല കുറേ ആൾക്കാരെ കിട്ടി എനിക്ക്.
അങ്ങനെയുള്ള പല പല കാര്യങ്ങളും കുറേ മക്കൾക്കെത്തി, കുറേ അമ്മമാർക്കെത്തി, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം നല്ല നല്ല കാര്യങ്ങൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടെന്ന് വെച്ചാൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഒരു വയസ്സന്മാർക്ക് കയറി ചെല്ലാനുള്ള ഒരിടം എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബിൽ കയറി ചെല്ലുന്ന ബാക്കി എല്ലാ സ്ഥലത്തും പോയതിനെക്കാട്ടി അത്രയും അത്രയും എന്താ വെച്ചാൽ ഈ വയസ്സന്മാർക്ക് നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നൊരു സ്ഥലമാണ് യൂട്യൂബ്. ഞാൻ കാണുന്നിടത്ത് പ്രായമുള്ളവർക്ക് നല്ല കൂടുതലായിട്ട്. പക്ഷേ ഇത് ഇത് എത്രയേ ഉള്ളൂ, ആകെ ആയിരം ആളുണ്ടെങ്കിൽ ഒരു ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ, അല്ലെ ഒരു അഞ്ചാൾക്കാർ, അതിലപ്പുറം ഇല്ല ഇല്ല. അത് ആ ഈ ഒന്നോ രണ്ടോ ആൾക്കാരെ എല്ലാ ലൈവിലും പോയിട്ടാണ് ഈ പണി എടുക്കുന്നത്. എല്ലാ ലൈവിലും ഒന്നും രണ്ടോ ആൾക്കാരേ ഉള്ളൂ. ഇവരെന്നെയാണ് പോയിട്ട് എല്ലാ സ്ഥലത്തും പോയി പറയുന്നത്. മറ്റ് കുറേ ആൾക്കാരുണ്ടായിട്ടില്ല, ആകെ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. ആദ്യം കുറേ നമ്മൾ ആദ്യം നല്ല നിലക്ക് വന്ന് കൂടിയിട്ട് വയ്യ എന്നിട്ടൊന്ന് പൊട്ടിച്ചിട്ട് പോവുക. അത് ഇവിടെ കഴിഞ്ഞ് അപ്പാട് നേരെ അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് പോയി. പിന്നെ എന്താ വെച്ചാൽ ഹൈഡാക്കിയാൽ പിന്നെ നമുക്കത് ആൾ വരുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്, നമ്മളെ ചാനൽ പോയി പോകുന്നെല്ലാം ആൾ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ വായിക്കാണ്ട് നിൽക്കുമായിരുന്നു, ഇപ്പം വായിക്കാണ്ട് നിൽക്കല. എന്നുവെച്ചാൽ അങ്ങനെയുള്ള വൃത്തികേടെല്ലാം നമ്മൾ കാണുമ്പോൾ നമുക്കൊരു കുറവല്ലേ. നമ്മൾ ഇതെല്ലാം നടന്നിട്ട് നമ്മൾ നമ്മൾ മക്കളെ പ്രായം കൂടി ഉണ്ടാവില്ല അങ്ങനെയുള്ളവർ. മക്കളെ മക്കളെ പ്രായമുള്ള കുട്ടികളാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇതാക്കുന്നത്. നമ്മ എനക്കൊന്നും പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വേറെ ചീത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഓരോരാളെല്ലാം ഭയങ്കര ചെറ്റത്തരം വർത്താനം വെച്ചാൽ വെറും ചെറ്റ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, എത്രയോ കേട്ടിട്ടുണ്ട്. നമ്മളെല്ലാം ലൈവിൽ കയറി ചെയ്യാൻ ചെല്ലുമ്പോഴേക്കുണ്ടാവും ഇങ്ങനെ ചെറ്റ ചെറ്റത്തരം എഴുതി വിട്ടിട്ട് കാണുന്നതിനെ വേണം അവരെ നിന്നിട്ട് എന്താ വേണ്ടെന്ന് കരഞ്ഞു പോയി മെസ്സേജ് വായിക്കാതെ നിർത്തിയവരുണ്ട്, അത്രയും കഷ്ടപ്പാട് ചെയ്തവരുണ്ട്. പക്ഷെ അത് ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടെന്ന് വെച്ചാൽ എനിക്കൊന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയോ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഈ യൂട്യൂബിൻ്റെ ഒന്നിച്ച് വന്ന് നമ്മളൊരു ഒരു കഷ്ടപ്പെട്ടിട്ട് നമ്മളെന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് നമ്മളെല്ലാം നല്ലപോലെ വീഡിയോ ഇട്ടിട്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ യൂട്യൂബിൽ പണിയെടുത്തിട്ട് തന്നെ നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അന്നേരം എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ നമുക്കൊരു സഹായം ചെയ്തു തരണം. ദയ താഴ്മയിലാണ് ഞാൻ അപേക്ഷിച്ച് പറയുന്നത്, താഴ്മയിൽ അപേക്ഷിച്ചാണ് പറയുന്നത് ഈ യൂട്യൂബിനോട് നമ്മളെ നമ്മളെ ഈ മാനസിക വിഷമം നമ്മൾ നല്ല യൂട്യൂബിൽ പണിയെടുക്കുന്ന യൂട്യൂബിൽ ഈ യൂട്യൂബേഴ്സ് പാർട്ട്നേഴ്സായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഒരു ചെറിയ ചെറിയ കുട്ടി വെച്ച് കുട്ടികളായാലും ശരി അവരെ അവർ വിടില്ല. കുട്ടികളോ പ്രായമുള്ളവരോ എല്ലാവരും ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി ആരെയായാലും ശരി അവർ വിടുന്ന പരിപാടിയില്ല, എല്ലാവരെയും ചീത്ത പറയും. അതുകൊണ്ട് എന്താ വേണ്ടത് വെച്ചാൽ ചെറ്റത്തരം പറയും. അതുകൊണ്ട് എന്താ വേണ്ടത് വെച്ചാൽ ചില ആൾക്കാരോട് അങ്ങനെ പറയും, ചില ആൾക്കാരോട് വല്ലാത്ത ചീത്ത പറയും. അതിൽ ആളെ നോക്കി ആളും തരം നോക്കിയിട്ടാണ് ചീത്ത പറയുന്നത്. അതുകൊണ്ട് എന്താ വേണ്ടത് വെച്ചാൽ ദയവേറ്റ് ഈ യൂട്യൂബറോട് എനിക്ക് പറ യൂട്യൂബിൻ്റെ യൂട്യൂബിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളൊന്ന് ദയവേറ്റ് പരിഗണിച്ച് തരണം എനിക്ക് പറയാനുള്ള കാര്യം. എന്താ വെച്ചാൽ എൻ്റെ ഒരു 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 അപേക്ഷയാണിത്. എന്നുവെച്ചാൽ നമ്മളെ പോലെ ഒരു യൂട്യൂബ് നല്ലൊരു ഒരു സ്ഥാനമാണ് എനിക്ക് ഞാൻ കൊടുക്കുന്നത്. എന്താ വെച്ചാൽ നല്ലൊരു മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇടമാണ്.
പക്ഷെ അത്രയും നല്ല നല്ല ആൾക്കാർ വരുകയും പോവുകയും ചെയ്തിട്ട് നല്ല നല്ല ആൾക്കാരെ സംഭാഷണവും അവരെ അവരോടുള്ള സംസർഗവും കൊണ്ട് നമ്മളെപ്പോലത്തെ അത്ര വൃത്തികേടുള്ള ആളുകൾ നന്നാവുന്ന ഒരു ഒരു സ്ഥലമാണ് യൂട്യൂബ്. എല്ലാ കൂട്ടത്തിലും നല്ലതാവാനും നന്നാവാനും എല്ലാറ്റിനും പറ്റിയ ഒരിടമാണ്. പിന്നെ എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ നമുക്ക് എന്തെന്ന് ചെയ്യണമെന്ന് വെച്ചാലും നമുക്കെല്ലാറ്റിനും ഒരു നല്ലൊരു വേദിയാണ് നമുക്ക് യൂട്യൂബ്. ഇപ്പം ഞാൻ തന്നെ ഇപ്പം പറയുക വെച്ചാൽ ഞാനിപ്പോൾ അത്രയും ആയാലും വന്നിട്ടുള്ളെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് മുമ്പെല്ലാം ഇങ്ങനെ കാര്യം പറയുന്നത്. അപ്പം ഞാൻ ഏതായാലും വന്ന് നോക്കി. എനിക്ക് നോക്കുമ്പം ഇതിൽ നോക്കുമ്പോൾ നല്ലൊരു എനിക്ക് ഒരാൾക്കാർ എത്രയും കിട്ടി. എൻ്റെ സ്വന്തം മക്കളെക്കാട്ടി നല്ല മക്കളെ, എൻ്റെ മക്കളെക്കാട്ടി നല്ല മക്കളായി ആൾക്കാർ, നല്ല നല്ല പെരുമാറ്റമുള്ള ആൾക്കാർ അത്രയും കിട്ടി. അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ യൂട്യൂബ് നല്ലൊരു വേദിയാണ്. നല്ലൊരു വേദി എന്ന് വെച്ചാൽ പ്രായമുള്ളവർക്ക് പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക് സ്നേഹം കൊടുക്കാൻ ആളുണ്ടാവില്ല. ഏ പ്രായമുള്ളവർക്ക് സ്നേഹ സ്നേഹം കൊടുക്കാൻ ആളുണ്ടാവില്ല. ആ സമയത്ത് ഈ പ്രായത്തിൽ ഈ യൂട്യൂബിൽ നമ്മൾ വന്നു കയറി കഴിഞ്ഞാൽ നമുക്ക് വേറെ തരത്തിലൊന്നും നമുക്കും വേറെ ഒന്നും ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല. നമുക്ക് ആ ഈ മറ്റുള്ളവർ നല്ല സ്നേഹം തന്ന് നമ്മളെ വളർത്തിക്കൊണ്ട് പോകാനുള്ളൊരു പിന്നെ ഇതും കൂടി ഒരു മനസ്സും കൂടി ഈ യൂട്യൂബിലുള്ള ആൾക്കാർ ഈ പ്രായമുള്ളവരോട് കാണിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അതുകൊണ്ട് എനിക്ക് പറയാമെന്ന് വെച്ചാൽ എൻ്റെ പിന്നെ പ്രിയ എൻ്റെ ബഹുമാനപ്പെട്ട യൂട്യൂബ് യൂട്യൂബേ നിങ്ങളെന്തെങ്കിലും ഒരു ഒരു വഴി കാണിച്ചു തരണേ. ഇന്നലെ ഞാൻ ഇന്നലെ വേറൊരാൾ ഇതേപോലെ പറഞ്ഞ യൂട്യൂബിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരാളും പറഞ്ഞാൽ യൂട്യൂബ് കേട്ടുമെങ്കിൽ നമ്മളെപ്പോലത്തെ ആളെ ഒരു സങ്കടം തീർക്കുമെങ്കിൽ നമുക്ക് ഏലോടെ സുഖമായിട്ട് നമുക്ക് യൂട്യൂബ് കൊണ്ട് നടക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അവരെ പിന്നെ ഇത് കണ്ടിട്ട് പ്രോ ഇത് അവർ ഡി പി മാറ്റിക്കൊണ്ട് ഡി പി മാറ്റിയിട്ട് അവരെ ഡി പി എടുത്ത് കളഞ്ഞിട്ട് അങ്ങനെ ഒരു ഡി പി ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളതൊന്ന് നിർത്തലാക്കി തരണം എന്ന് എനിക്ക് പറയാനുള്ള. അങ്ങനെയുള്ള ഡി പി മാറ്റിയിട്ട് അവർ ഈ പിന്നെ കുഴപ്പമാക്കി വരുന്നവരെ ഒഴിവാക്കി തരണം എന്ന് പറയാൻ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് സഹായിക്കണം നമുക്ക് വേണ്ടി. ഇത് നമുക്കിത് നിർത്തിപ്പോകാൻ പറ്റില്ല, നമുക്കിത് കാണുമ്പോൾ സങ്കടമാകുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് പറയാൻ എനിക്കിത് പറയാനുള്ളത്. കൊണ്ട് എല്ലാവരും എല്ലാവരും പറയുന്നില്ല, ആരും ആരും പറയാണ്ട് മിണ്ടാണ്ട് വെക്കുമിനി. പക്ഷെ ആർക്കും ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്തതിലായിട്ട് മിണ്ടാണ്ട് മിണ്ടാണ്ട് വെക്കല. പക്ഷെ മിണ്ടാണ്ട് വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പറയാണ്ട് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ നിങ്ങളോടല്ലാണ്ട് വേറെ ആരോടും പറയാൻ നമുക്കില്ല. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ അല്ലേ വന്ന് കാട്ടിക്കൂട്ടുന്നവർ, അതിനുള്ളൊരു പരിഹാരം ഒരു മറുപടി നിങ്ങൾ തന്നെ അത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പിന്നെ യൂട്യൂബ് യൂട്യൂബേ നമ്മളെ സഹായിക്കുമെന്ന് വിചാരിച്ചുള്ള വിശ്വാസത്തോടെയാണ് ഞാനിപ്പോൾ ഇതെല്ലാം നിങ്ങളോട് ഇത്തിരി പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ യൂട്യൂബിലുള്ള എല്ലാവരെയും അപമാനിച്ചുകൊണ്ടാണ് കുറേ ഒരു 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 ചെറിയ സംഘം മാത്രമേ ഉള്ളൂ. ഒരു ദിക്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നേരെ അപ്പുറത്തെ ലൈവിൽ പോയി അതിൻ്റെ അപ്പുറം പോയി അങ്ങനെ പോയിട്ടാണ് ഇവരിങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്ത് തരുക തന്നെ വേണം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാലും അവരിത് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന് കൊടുക്കുന്ന ഇരട്ടി എനിക്ക് ഇങ്ങ് തരും.
അതിന് ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നുണ്ടെങ്കിൽ ഞാനല്ലേ പറയുന്നത്. അന്നേരം എനിക്ക് അതിൻ്റെ ഇരട്ടി വേണ്ടിയെങ്കിൽ അവർ ഇത് വേണ്ടിയിട്ട് വല്ലാതെ വടക്ക് കമൻറ്റ് ഇടുകയും ഇരിക്കുകയും ചെയ്യും. ഇന്ന് രാവിലെ ഞാൻ ഇട്ടു, എനിക്കപ്പോഴത്തേക്ക് നെറ്റില്ല, ഞാനതങ്ങ് ഒഴിവാക്കി. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇട്ടപാട് വരുന്ന രണ്ട് മൂന്ന് ആൾക്കാർ, എന്താ തള്ളേ ഉറങ്ങണ്ടേ, അല്ല എന്താ തള്ളേ ഉറങ്ങിക്കൂടെ, പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നു രാവിലെ പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക്. അപ്പാടെ ഞാനതങ്ങ് ഒഴിവാക്കി, ഞാനൊന്നും പറഞ്ഞില്ല, അതവിടെ ഒഴിവാക്കി വിട്ടു. പിന്നെ പിന്നെ ഉച്ച എന്നിട്ട് ഞാൻ അത്ര സമയം ഒഴിവാക്കി, നെറ്റില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം നെറ്റ് വന്നേരം ഇട്ടേ നോക്കുമ്പോഴേക്ക് അന്നേരവും വന്നു അതേപോലെ, എന്താ വേറെ പണിയൊന്നുമില്ലേ എന്നാക്കി. അതുകൊണ്ട് ഞാൻ ഇന്ന് ലൈവ് ഇട്ടിട്ടില്ല ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ ലൈവ് നെറ്റും ഇല്ല, പിന്നെ അതുകൊണ്ട് എനിക്ക് ഇട ഇടാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വൃത്തികേട് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തള്ളേന്ന്, ഒന്നുമില്ലെങ്കിൽ അവരെ അമ്മേനെക്കാട്ടി പ്രായം ഉണ്ടാവില്ലേ ഞങ്ങൾക്കല്ലോ. നമ്മളെല്ലാം നിസ്സാരാക്കി പറയാന്ന് പറയുമ്പോൾ ഒരു വിഷമം തന്നെയല്ലേ. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിലുള്ളവരെല്ലാം വെറുതെ വന്നിട്ട്, പിന്നെ അത് മാത്രമല്ല വെറുതെ വന്നിട്ട് അവരില്ല, ഇവർ വന്നിട്ടാകുമ്പോൾ വെച്ചാൽ നമ്മളോട് ബ്ലൂവിന് ചോദിക്കുക, ബ്ലൂ കൊണ്ടാ ബ്ലൂ കൊണ്ടാന്ന് പറയാം. ബ്ലൂ കൊടുത്തിട്ടാകുമ്പോൾ അവർ വരുന്നു, പിന്നെ അവർ ആടെയുള്ളവരെല്ലാം ഹൈഡായി കളയുക, മറ്റുള്ളവർ വരാതാക്കുക, ആൾക്കാരെ വരാണ്ടാക്കുക, അങ്ങനെയുള്ള പല ഇതിനകത്ത് ലൈവിൽ ആൾ വരാണ്ടാക്കുക, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ചാനൽ കളയാനായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിത് നിർത്തി പോകണം, അതാണ് അവർക്ക് വേണ്ടുന്നത്. അതിന് വേണ്ടിയിട്ട് കളിയാണ് അവർ കളിക്കുന്നത്. ആദ്യം വരുന്നവർ വെച്ചാൽ ചാനലുള്ളവരല്ല ചോദിക്കുന്ന ബ്ലൂവിന്, പുറത്തുള്ളവരാണ് വന്നിട്ട് പറയുന്നത് ചാനൽ ബ്ലൂ തരുമോ ബ്ലൂ തരുമോ എന്ന്. ബ്ലൂ ബ്ലൂ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ വേറെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ബ്ലൂ കൊടുത്താലും പ്രശ്നം, കൊടുത്തിട്ടില്ലെങ്കിൽ അവർ കൊടുത്ത് കഴിഞ്ഞിട്ടൊക്കെ ഒരു ദിവസം ഞാൻ ബ്ലൂ ഇല്ല, ഞാൻ അങ്ങനെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആക്കി കഴിഞ്ഞ് നല്ല സ്നേഹത്തോടെ വന്ന് പറഞ്ഞ് ബ്ലൂ കൊടുക്കുമ്പോഴേ തന്നെ അപ്പാട് കൊടുത്ത് കിട്ടിയപാട് ആ അയാളെ നിറങ്ങ് മാറ്റി അയാളൊരു കൊലന്ന് ഒരു വല്ലാത്തൊരു രൗദ്രഭാവത്തോടെ എന്നോട് പ്രളയം പോലെ പെരുമാറി എന്നോട്. അതാണ് അവസ്ഥ. അതുകൊണ്ട് എന്ന് വെച്ചാൽ എന്തെല്ലാം ഇവർ കാട്ടിക്കൂട്ടുന്ന പറഞ്ഞാൽ ഇവർക്ക് എന്തെല്ലോ ചെയ്യാനും മറ്റെല്ലാം അവർക്ക് ചെയ്യാൻ കഴിയും. നമുക്കിപ്പം അങ്ങനെ ഇപ്പം നോക്കി നിൽക്കാനും കഴിയില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. യൂട്യൂബേഴ്സിനോട് നമ്മൾ മാനമായിട്ട് നമ്മളെ ഞാൻ തൊഴുതിട്ട് പറയുന്നു, നമസ്കാരം ചെയ്തിട്ട് പറയുന്നു, ഞാൻ താഴ്മയിൽ അപേക്ഷിക്കുന്നു, ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ളവരെ വളരാനിട അനുവദിക്കാതെ ഉണ്ട്. നമ്മളെപ്പോലത്തെ പാവങ്ങൾ എങ്ങനെയെങ്കിലും അധ്വാനിച്ചിട്ട് ജീവിച്ചു പോകുന്നതിന് ഒരു സൗകര്യം നമുക്ക് ചെയ്തു തരാം. അവരെ ഒരു എന്തെങ്കിലും ഒരു തരത്തിൽ അവർ വരുന്നതിന് നമുക്ക് അവരെ കളയണമെന്നല്ല പറയുന്നത്. അവരൊരറിവിൽ ഇങ്ങനെയുള്ള ചെയ്യാതെ എന്ത് ചെയ്യണം എന്നുള്ളവർ അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും വരുന്ന അങ്ങനെ വൃത്തികേട് വരുന്നവരെ പിന്നെ എന്തെങ്കിലും ചെയ് അവർക്ക് അങ്ങനെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ ഈ ഇട്ട് കഴിഞ്ഞാൽ അവർക്കത് ക്യാൻസലാവുമോ? ഇപ്പം തന്നെ നമ്മളിപ്പോൾ കോപ്പിറൈറ്റ് വരുക അങ്ങനെയെല്ലാം വരുന്നില്ലേ നമ്മുടെ ചാനലെല്ലാം. നമ്മളിപ്പം പിന്നെ വീഡിയോ ഇട്ടാലോ അല്ല മറ്റുള്ള ചെയ്താലോ അങ്ങനെ പലതരത്തിലും എന്തെല്ലാം വരുന്നുണ്ടല്ലോ. അതേപോലെ എന്തെങ്കിലും അവർക്ക് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തകരാറ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇനി കുഴപ്പമുണ്ടാക്കില്ല. വേറെ ഒറ്റയൊന്നും വേണ്ട. അവർ വരണ്ടെന്നോ അവരെ ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്, അവർ വന്നോട്ട് വരാണ്ടിരിക്കണ്ട. പക്ഷേ ഇങ്ങനെയുള്ള കുഴപ്പം അവരാക്കുമ്പോൾ അവർക്ക് പിന്നെ നിൽക്കാനുള്ള സൗകര്യം യൂട്യൂബ് കൊടുക്കണം. ആ സമയം തന്നെ അവരെ ഇതാക്കണം, നമ്മളെ ആക്ക ആ ചെയ്യാനാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എൻ്റെ എൻ്റെ അഭ്യർത്ഥന മാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വയസ്സിനെ മാനിച്ചിട്ടെങ്കിലും എൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂട്യൂബിനോട് ഞാൻ പറയുന്നതായിരുന്നു.